നീലാംബരി part 17. ഹരൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും നിച്ചുവിന് അത്ര ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എങ്കിലും അവൻ അതിന് സമ്മതം മൂളി. പക്ഷെ ഒരു കാര്യം ചിന്തിച്ചാൽ അത് തന്നെയാണ് ശരി. ഇന്ന് തനിക്ക് പോലും നീലുവിൻ്റെ പുറത്ത് ഇത്രത്തോളം അധികാരമില്ല, ഹരനു മാത്രമേ ഉള്ളൂ അധികാരം. അതുകൊണ്ട് തന്നെ അവൾക്ക് നേരെ ഉയരുന്ന ഓരോ കൈകളും തക്കതായ ശിക്ഷ നൽകാൻ ഇന്ന് ഉത്തരവാദിത്തപ്പെട്ട കൈകൾ അവൻ്റേത് തന്നെയാണ്. അവനാണ് കറക്റ്റ്, അവനാണ് അവർക്കുള്ള ശിക്ഷ വിധിക്കേണ്ടവനും. നീലുവിനെ ഇനി അങ്ങോട്ടുള്ള കാലം വരെ അവനാണ് സംരക്ഷിക്കേണ്ടത്. അതെല്ലാം ആലോചിച്ചപ്പോൾ നിച്ചുവിനും അത് തന്നെയാണ് ശരിയെന്ന് തോന്നി. അവൻ പൂർണ്ണ മനസ്സോട് തന്നെ അതിനെ അംഗീകരിച്ചു തുടങ്ങിയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം അവർ നീലുവിനെ തന്നെ വീക്ഷിക്കാൻ തുടങ്ങി. അമ്മയും മകളും നല്ല പ്ലാനിങ്ങിൽ തന്നെയായിരുന്നു. അമ്മ അറിയാതെ മോൾ പ്ലാൻ ചെയ്യും, മോൾ അറിയാതെ അമ്മ പ്ലാൻ ചെയ്യും. രണ്ടുപേരും നീലുവിനോടുള്ള പ്ലാനിങ് ആണെങ്കിലും പരസ്പരം അവർ തന്നെ ആ കുഴികളിൽ അറിയാതെ വന്ന് പെട്ടിരുന്നു. അതിൽ നിന്നുമെല്ലാം അവളെ വിദഗ്ധമായി നിച്ചുവും ഹരിയും തന്നെ രക്ഷപ്പെടുത്തി. നേർച്ചയും വഴിപാടുകളുമായി ദിവസങ്ങൾ കടന്നുപോയി. ഇന്ന് അവസാന ദിവസമാണ്. ഇന്ന് നീലു മാത്രം ക്ഷേത്രത്തിൽ ചെന്നാൽ മതി. എന്തോ ചെറിയൊരു പൂജ, അത് കഴിഞ്ഞാൽ അവൾക്ക് നേരെ തിരിച്ച് വീട്ടിൽ വരാം. അവൾക്കൊപ്പം ക്ഷേത്രത്തിലേക്ക് പോയത് അച്ഛനും അമ്മയുമായിരുന്നു. അവർ ഇരുവരും അവൾക്കൊപ്പം എപ്പോഴും തന്നെ ഉണ്ടായിരുന്നു. ലക്ഷ്മിയുടെ കണ്ണ് എപ്പോഴും നീലുവിൽ തന്നെ ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ക്ഷേത്രത്തിൽ ചെന്ന് പൂജകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തി. അവരെല്ലാവരും ഡ്രസ്സ് മാറാൻ തൻ്റെ റൂമിലേക്കും നീലു ഹരൻ്റെ റൂമിലേക്കും ചെന്നു. ഹരൻ്റെ റൂമിലെത്തിയ നീലു കണ്ടത് ബെഡിൽ അവനോടൊപ്പം കിടക്കുന്ന രാധികയാണ്. അവൾ ആദ്യമൊന്ന് അമ്പരന്നു. പിന്നീട് എന്തോ ഓർമ്മ വന്നതുപോലെ അവൻ അവൻ്റെ അടുത്തേക്ക് ചെന്ന് രാധികയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പിടിച്ചെഴുന്നേൽപ്പിച്ച് രാധിക ഉറക്കച്ചടവോടെ അവളെ ഒന്ന് നോക്കി. അയ്യോ, നീ വന്നോ എന്നൊരു ഭാവത്തോടെ അവളെ നോക്കി. ഒട്ടും താമസിക്കാതെ തന്നെ അവളുടെ മുഖമടക്കി ഒരടിയാണ് നീലു നൽകിയത്. ശബ്ദം കേട്ട് കണ്ണു തുറന്ന ഹരൻ കാണുന്ന ഷീറ്റും ചൂടി നിൽക്കുന്ന രാധികയാണ്. എന്താ ഇവിടെ സംഭവിക്കുന്നതെന്നറിയാതെ അവൻ അവരെ ഇരുവരെയും നോക്കി നിന്നു. അപ്പോൾ തന്നെയാണ് നീലു ഹരൻ്റെ അടുത്തേക്ക് വന്ന് അവനും കൊടുത്തു ഒരെണ്ണം. എന്താ സംഭവം എന്നറിയാതെ അവൻ അവൻ്റെ കവിൾ തപ്പിപ്പിടിച്ച് അവളെ തന്നെ നോക്കി. എന്തിനാണെന്ന് മനസ്സിലായില്ലേ? നീതു അതീവ ദേഷ്യത്തോടെ ചോദിച്ചു. ഇല്ലെന്നർത്ഥത്തിൽ ഹരൻ തലയാട്ടി. അതോ, ഞാൻ ഇവിടുന്ന് എഴുന്നേറ്റ് പോയ ആ സ്ഥാനത്ത് മറ്റൊരുത്തി വന്ന് കിടന്നിട്ടും നിങ്ങൾ അറിയാത്തതിന്. ഞാൻ അറിഞ്ഞില്ല. ഇവൾ കുറച്ച് മുമ്പേ വന്ന് ഒരു ചായ തന്ന് അത് ഞാൻ കുടിച്ചു. ഓ, ഞാനില്ലാത്ത സമയം നോക്കി എൻ്റെ സ്ഥാനം പിടിക്കാൻ വന്ന അവിടെ ഇന്ന് ചായ നിങ്ങൾ വാങ്ങി കുടിച്ചല്ലേ? എൻ്റെ പൊന്നു നീലു, ഞാൻ പറഞ്ഞൊന്ന് തീർത്തോട്ടെ. ആ, എന്നാ പണ.
അത്രയും ദേഷ്യത്തോടെ തന്നെ അവൾ അവന് നേരെ പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ചു. നീ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ എൻ്റെ റൂമിലേക്ക് വന്ന് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഒരു ചായ എനിക്ക് നേരെ നീട്ടി. ചായയല്ലേ? ചായ തന്നതും അവൾ ഇവിടെ നിന്ന് പോവുകയും ചെയ്തു. ഞാൻ റൂം അടയ്ക്കുകയും ചെയ്തു. ചായ കുടിച്ച് കുറേ സമയം കഴിഞ്ഞപ്പോൾ വല്ലാത്ത ക്ഷീണം. ഞാൻ ബെഡിലേക്ക് തന്നെ വീണു. പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല. ഇവൾ എപ്പോൾ വന്ന് എൻ്റെ അടുത്ത് കിടന്നെന്നോ എന്തോന്നൊന്നും എനിക്കറിയില്ല. ഓ, ഞാനങ്ങ് വിശ്വസിച്ചു. സത്യമടി ആണോ? എങ്കിൽ ശരി, ബാ, നമുക്കിതിൻ്റെ സത്യാവസ്ഥ എന്നറിയണമല്ലോ. അവളെയും പിടിച്ചു വലിച്ചുകൊണ്ട് നീലു താഴേക്ക് ചെന്ന് സ്റ്റെപ്പുകൾ ഇറങ്ങി വരുമ്പോൾ
നീലു കണ്ടിരുന്നു അടുക്കളവാതിൽ വഴി മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ശ്രീജയെ. അവൾ അതുകൂടി കണ്ടപ്പോൾ അവളുടെ ദേഷ്യം നിയന്ത്രിക്കാനായില്ല. അവൾക്ക് തൊട്ട് പിറകെ തന്നെ ഹരനും ഹരിയും നിച്ചുവുമുണ്ടായിരുന്നു. ഹരനും ഹരിയും നിച്ചുവും ഹാളിൻ്റെ ഒരു സൈഡിലേക്ക് നീങ്ങി നിന്നതും ഹരിയും നിച്ചുവും ഹരനെ തന്നെ നോക്കി. എന്താടാ പല്ലുവേദനയുണ്ടോ കവിള് തപ്പി പിടിച്ചേക്കുന്നത്? ഒന്നുമില്ലടാ. എന്തോ ഉണ്ടല്ലോ. ഹരി അവനെ ഒന്ന് ചൂഴ്ഞ്ഞു നോക്കി. നിച്ചു ചിരിയോടുകൂടി, നിനക്ക് മനസ്സിലായില്ലേ, അവൾ ഇത്രത്തോളമല്ല ദേഷിക്കുന്നുള്ളൂ. ഇവൻ ഇട്ടൊരെണ്ണം പൊട്ടിച്ചു കാണും, അതാ ആ ദേഷ്യത്തിനൊരു കുറവ്. ആന്നോടാ? ഹരി ഹരനോട് ചോദിച്ചു. അതേന്നർത്ഥത്തിൽ അവൻ തല കുലുക്കി. എന്തായാലും നിനക്ക് പണ്ടേ അമ്മ തരാനിരുന്നത് എന്തായാലും കെട്ടിയോളായ അവൾ തന്നെ തന്നല്ലോ. ആരോടും പറയണ്ട, ഞങ്ങളും ആരോടും പറയില്ല. അവർ ഇരുവരും ചിരിച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞു. പിന്നീട് അവിടെ നടക്കുന്ന സംഭവങ്ങളിലേക്ക് അവരുടെ കണ്ണുകൾ പോയി. രാധികയെ വലിച്ച് ഒറ്റ തെള്ളായിരുന്നു നീലു ഹാളിലേക്ക് ചെന്നത്. നേരെ ചെന്ന് അച്ചച്ചൻ്റെ അച്ചമ്മയുടെയും കാലിലേക്കാണ് അവൾ വീണത്. അച്ചച്ചൻ ചാടി എഴുന്നേറ്റ്, എന്താ നീലു ഈ കാട്ടുന്നേ? അത് അച്ചച്ച എന്ന് പതറുമെന്ന് വിചാരിച്ച അവർക്ക് നേരെ അവൾ ഒരു പൊട്ടിത്തെറിയാണ് നടത്തിയത്. എൻ്റെയും ഹരൻ്റെയും മാത്രം ബെഡ്റൂമിലേക്ക് ഇവളെന്തിനാ കയറിയത്? അച്ചച്ചൻ ആദ്യം അതിനുള്ള മറുപടി എനിക്ക് പറഞ്ഞതാ. ഞങ്ങളുടെ മാത്രം സ്വകാര്യത ഞങ്ങളുടെ ബെഡ്റൂം, അതിലേക്ക് പുറത്തു നിന്നും ഒരാൾ കടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. അത് ആരായാലും എനിക്കിഷ്ടമല്ല. ഒന്നെങ്കിൽ എൻ്റെ അനുവാദത്തോടു കൂടി വേണം എൻ്റെ ബെഡ്റൂമിൽ കയറാൻ. ഹരനെന്നല്ല, വേറെ ആർക്കും യാതൊരു അവകാശവുമില്ല ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് ഒരാളെ കൊണ്ടുവരുന്ന. അതിന് എൻ്റെ അനുവാദമാണ് ആദ്യം ആവശ്യം. ആ ഒരു ബെഡ്റൂമിലേക്ക് ഇവൾ എന്തിന് കയറി? ആ ഒരു ചോദ്യത്തിന് ഉത്തരം തരാമെങ്കിൽ അച്ചച്ചൻ ചോദിച്ചതിന് ഞാൻ മറുപടി തരാം. ഞാൻ ചെയ്ത തെറ്റാണെന്ന് അച്ചച്ചൻ പറയുകയാണെങ്കിൽ എന്ത് ശിക്ഷയും ഏറ്റെടുക്കാനും ഞാൻ ബാധ്യസ്ഥതാണ്. ഇത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്നതും രാധികയെ എഴുന്നേൽപ്പിക്കാനായി ശ്രീജ അങ്ങോട്ട് ഓടി വന്നതും, തൊട്ടുപോകരുത്, അവിടെ നിന്നോണം. നീലുവിൻ്റെ ശബ്ദം ഒന്ന് ഉയർന്നതും എല്ലാവരും നീലുവിനെ തന്നെ നോക്കിന്നു. ശ്രീജ പിടിച്ചു നിർത്തിയതുപോലെ അവിടെ അങ്ങ് നിന്നു. ഇവിടെ ഇട്ട് അവളെ തല്ലിക്കൊന്നാലും നിങ്ങൾ അനങ്ങരുത്, നിങ്ങൾ അവളെ ഈ അവസ്ഥയിൽ എത്തിച്ചത്. അത്രയും പറഞ്ഞുകൊണ്ട് രാധികയെ പിടിച്ചു വലിച്ചെഴുന്നേൽപ്പിച്ച് ഒരെണ്ണം കൂടി കൊടുക്കാനുയർന്ന നീലുവിൻ്റെ കയ്യിൽ മഹാദേവൻ കയറി പിടിച്ചു. മോളെ വേണ്ട.
അച്ഛനെന്താ ഈ പറയുന്നേ? ഞങ്ങളുടെ ബെഡ്റൂം പോട്ടെ, അച്ഛൻ്റെ അമ്മയുടെ ബെഡ്റൂമിൽ ഈ ശ്രീജ വന്ന് കയറിയാൽ അച്ഛൻ എന്ത് ചെയ്യും? അമ്മയില്ലാത്ത ടൈമിൽ അച്ഛനോടൊപ്പം ബെഡിൽ വന്ന് കിടന്നാൽ അമ്മ എന്തേ കൈയും കെട്ടി നോക്കി നിൽക്കുവോ? ഓ, ഞാനത് മറന്നു, നോക്കി നിന്നിട്ടുണ്ടല്ലോ അല്ലേ? അവളൊന്ന് പുച്ഛത്തോടെ മഹാദേവനോട് പറഞ്ഞതും അയാൾക്ക് പണ്ട് താൻ ചെയ്ത തെറ്റ് ഒന്നുകൂടി ആവർത്തിച്ചതായി അയാൾക്ക് തന്നെ തോന്നി. ഇതിൻ്റെ പേരിൽ ലക്ഷ്മി തന്നോട് പിണങ്ങി ഇവിടുന്ന് ഇറങ്ങിയിട്ടുമുണ്ട്. ഒരു രീതിയിലും താൻ അന്ന് പ്രതികരിച്ചില്ല. അയാളുടെ കൈ താനെ അവളുടെ കയ്യിൽ നിന്നും ഒന്നയഞ്ഞു. ഇത് കണ്ടതും ഹരിയും ഹരനും ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് രാധികയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കി മഹാദേവൻ അവൾക്കു നേരെ കൈ ഉയർത്തി ഒന്ന് കൊടുത്തു. നീ എന്തിനാ എൻ്റെ മോൻ്റെ റൂമിൽ കയറി, അതും അവൻ്റെ ഭാര്യ ഇല്ലാത്ത ടൈമിൽ? അത് അത് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ നേരെ ശ്രീജയിലേക്ക് നോക്കി. മനസ്സിലായി നിനക്ക് ഈ ബുദ്ധി അവളാ പറഞ്ഞു തന്നേന്ന്. എന്തായിരുന്നു അമ്മയുടെ മോളുടെ ഉദ്ദേശം? വെറും സിമ്പിൾ. അതച്ഛന് മനസ്സിലായില്ലേ? ലക്ഷ്മി അമ്മയെ എന്തിനായിരുന്നു അച്ഛനിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചത്? അത് തന്നെയായിരുന്നു ഇവിടുത്തെയും കാര്യം. നീലു അല്പം പുച്ഛം കലർത്തി അയാളോടായി പറഞ്ഞു. അപ്പോൾ ഹരൻ അവളുടെ അടുത്തേക്ക് വന്ന് നീലുവിനെ തന്നോട് ഒന്നുകൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് രാധികയുടെ മുന്നിൽ വന്ന്, നീയെന്നല്ല ഇനി ആര് വിചാരിച്ചാലും ഇവൾ എന്നിൽ നിന്നും അകന്നാലും ആ സ്ഥാനത്തേക്ക് നീയെന്നല്ല മറ്റാരും വരില്ല. എൻ്റെ നീലുവിൻ്റെ സ്ഥാനത്ത് നീലു അല്ലാതെ വേറെ ആരും വരില്ല. പറഞ്ഞത് മനസ്സിലായല്ലോ? ഇതുവരെ നീ ചെയ്തതെല്ലാം ഇവിടം കൊണ്ട് നിർത്തിക്കോണം. ഇനി നീ നേരെ തിരിഞ്ഞ് ഇവൾക്ക് നേരെ എന്തെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ അതെങ്ങനെ ഹരാ ശരിയാവുക? ഇതുവരെ ഈ അമ്മയും മോളും ചെയ്തതൊന്നും ഇവിടെ ആരും അറിഞ്ഞില്ലല്ലോ. അറിയണ്ടേ എല്ലാവർക്കും? അത്രയും പറഞ്ഞുകൊണ്ട് ഹരി അവരുടെ അടുത്തേക്ക് വന്ന് ഹരൻ ഒന്ന് നെറ്റിച്ചുളിച്ച്, എന്താ നീ പറയുന്നേ? അതറിയത്തില്ലേ ഇവർ എന്തെല്ലാം പ്ലാൻ ചെയ്ത്? ഞാനങ്ങോട്ട് പറഞ്ഞു തരാം. അതായത് ക്ഷേത്രത്തിൽ എന്ന് നീ ഇവളുടെ ഭർത്താവാണെന്ന് ഇവർ രണ്ടുപേരും അറിഞ്ഞു. അന്ന് തന്നെ അമ്മയും മോളും പ്ലാനിങ് തുടങ്ങിയിരുന്നു. അറിയണ്ടേ? നിങ്ങൾ രണ്ടുപേരും ബെഡ്റൂമിൽ ചെന്ന് തിരിച്ചിറങ്ങുന്ന വഴിക്ക് തന്നെ സ്റ്റെപ്പിൻ്റെ അടുത്ത് എണ്ണയൊഴിച്ച് അന്ന് രാധിക വീണെന്ന് നിനക്ക് ഓർമ്മയില്ലേ? അത് അമ്മയുടെ വകയായിരുന്നു അത്. പക്ഷേ അമ്മ പോലും അറിയാതെ മകൾ അതിൽ വന്ന് പെട്ടു. അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്ലാൻ അവർ തുടങ്ങി. അവളുടെ കുടിക്കാനിരുന്ന ചായയിൽ ചെറിയ രീതിയിലൊരു പോയിസൺ കലക്കി. പക്ഷേ അന്ന് അതിലൊരു ഈച്ച വീണതുകൊണ്ട് അതെടുത്ത് വെളിയിൽ കളഞ്ഞിരുന്നു. പിന്നെയും അത് തന്നെ തുടർന്നു. അവൾക്ക് കുടിക്കാനുള്ള പാലിലായി പിന്നീട്. ആ പാല് ഞാൻ കണ്ടു. ഞാൻ അതെടുത്ത് എനിക്കെന്തോ ഒരു സംശയം തോന്നിയിരുന്നു. വളരെ സ്നേഹത്തോടെയാണ് ശ്രീജ അന്ന് നീലുവിന് ഈ പാല് കൊടുത്തത്. അതുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് ഞാൻ കുടിക്കാൻ പോകുവാണെന്നും പറഞ്ഞ് വെളിയിൽ കൊണ്ടുപോയി പൂച്ചയ്ക്ക് കൊടുത്തിരുന്നു. അത് കുടിച്ച് പൂച്ച അപ്പോൾ തന്നെ അത് ഗുഡ് ബൈ പറഞ്ഞ് പോയിരുന്നു.
അപ്പോൾ തന്നെ നിച്ചുവിനോട് ഞാൻ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ അവിടം കൊണ്ടും നിർത്തിയില്ല. പിന്നെ അമ്മയുടെ മകളുടെയും പ്ലാൻ വേറൊന്നായിരുന്നു. നീലുവിനെ മോശക്കാരിയാക്കി കാട്ടുക, ഹരിയിൽ നിന്നും അവളെ അകറ്റുക. അതിനുവേണ്ടി മറ്റൊരു പ്ലാനായിരുന്നു. ഇവിടുത്തെ ഏറ്റവും വഷളനായ ഒരാളുണ്ട്, കഞ്ചാവും പെണ്ണുപിടിയും കള്ളുകുടിയും ഒക്കെ ആയിട്ട് നടക്കുന്ന. കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും നമ്മുടെ പത്തായപ്പുരയിൽ എന്തോ ശബ്ദം കേൾക്കുന്നു എന്ന് പറഞ്ഞ് രാധിക പിടിച്ചോണ്ട് പോയി. പത്തായപ്പുര തുറന്നപ്പോൾ അതിൽ നിന്നും ഒരാൾ പുറത്തേക്ക് വന്നില്ലേ? ആ, അയാൾ തന്നെ. അയാൾ വഴിയായിരുന്നു അടുത്ത പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ള ഇവരുടെ പുറപ്പാട്. അതിനുവേണ്ടി നല്ല നൈസായിട്ട് തന്നെ നമ്മുടെ നീലുവിനെ പത്തായപ്പുരയിൽ എന്തോ ഉണ്ടെന്ന് പറഞ്ഞ് രാധികയെ കാട്ടാൻ വിളിച്ചോണ്ട് പോയി. അവിടെ ചെന്നതും കതക് തുറന്ന് അതിലേക്ക് അവളെ തെള്ളിയിട്ട് പുറത്തു നിന്നും കതവ് പൂട്ടി. പിന്നീടാണ് നമ്മളെ എല്ലാവരെയും വിളിച്ചോണ്ട് വന്നത്. അപ്പോൾ നീലുമോളെ അവിടെ നിന്നും എങ്ങനെ? അച്ചമ്മയായിരുന്നു ചോദിച്ചത്. ഇവർ രണ്ടുപേരും പോകുന്നത് കണ്ട് നിച്ചു അവളുടെ പിറകെ തന്നെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നതും എന്തോ ഒരു സംശയം തോന്നിയാണ് അവൻ കതക് തുറന്നത്. അവൾക്കൊപ്പം തന്നെ നിൽക്കുന്ന മറ്റൊരാളെ കണ്ടതും നിച്ചുവിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ നീലുവിനെ അവിടെ നിന്നും ഇറക്കി. അകത്ത് നിന്ന ആൾക്ക് രണ്ടെണ്ണം പൊട്ടിച്ച് കതവ് പുറത്തു നിന്ന് പൂട്ടി അവർ രണ്ടുപേരും ദൂരേക്ക് മാറി നിന്നു. അന്നാണ് നിച്ചു എല്ലാ കാര്യങ്ങളും നീലുവിനോട് പറഞ്ഞിരുന്നു. അത് ഇവിടം കൊണ്ട് തീരില്ല എന്ന് അവർക്ക് രണ്ടുപേർക്കും മനസ്സിലായി. ഇനിയുള്ള പ്ലാനിങ് എന്തായിരിക്കുമെന്ന് സസൂക്ഷ്മം ഞങ്ങൾ മൂന്നുപേരും വീക്ഷിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഇത്രത്തോളം തരം താണ ഒരു പ്രവൃത്തി അവർ ചെയ്യുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. പക്ഷേ ഇതിനിടെ മറ്റൊരു സംഭവം കൂടി നടന്നു. ഹരി അവർക്കിടയിലേക്ക് വന്നു. അതെന്താ? രാധിക ആ ഒരു പ്ലാൻ ഫ്ലോപ്പ് ആയതുകൊണ്ട് പിന്നീട് നീലുവിൻ്റെ പിറകെ തന്നെയായിരുന്നു. നീലുവിൻ്റെ ഒരാഗ്രഹം കേട്ടപ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ രാധിക നിൽക്കാമെന്നും അവളോട് പറഞ്ഞു. അതെന്താ? കഴിഞ്ഞ ദിവസം അമ്മയോട് ഇവളെന്തോന്ന് പറഞ്ഞില്ലേ? എന്താ അമ്മ? ആ, അവൾക്ക് കുളത്തിലൊന്ന് കുളിക്കണമെന്ന്. ആ ആഗ്രഹം ആര് സാധിച്ചു കൊടുക്കാന്നാ അമ്മ അന്നേരം പറഞ്ഞത്? ആ, രാധിക വന്ന് പറഞ്ഞായിരുന്നു അവളെ കുളത്തിൽ കുളിക്കാൻ അവൾ നാളെ കൊണ്ടുപോകാമെന്ന്. അമ്മ എന്തുകൊണ്ട് അവളുടെ പിറകെ പോയില്ല? അല്ല, രാധിക നല്ല സ്നേഹത്തോടെ മോളോട് നല്ല രീതിയിലല്ലേ പെരുമാറുന്നത്. ഇവർ രണ്ടും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്ക് വലിയ സംശയം തോന്നിയിരുന്നില്ല. അവിടാണ് അമ്മയ്ക്ക് തെറ്റിയത്. പക്ഷേ ഇതെല്ലാം നടക്കുന്ന അറിയാവുന്നത് കൊണ്ട് ഞാൻ ഇവരുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. രാധിക കുളത്തിൽ കൊണ്ടുപോയി നീലുവിനെ മുക്കിക്കൊല്ലാനായിരുന്നു ശ്രമം. നീലുവിന് നീന്തൽ അത്ര വശമില്ല, അത്യാവശ്യം അറിയാമെന്നല്ലാതെ വേറെ കൂടുതലൊന്നും അവൾക്കറിയില്ല. അതുകൊണ്ട് തന്നെ നന്നായി വശമുള്ള രാധിക അതിനെ ശ്രമിച്ചാൽ പെട്ടെന്ന് നല്ല ഫലം കാണുമെന്ന് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. അവൾ കുളത്തിലേക്ക് പോകുന്ന കണ്ട് ഞാനും പോയിരുന്നു പുറകെ. നീലു കുളിക്കാനായി കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങിയതും അവൾ മുങ്ങിയ സ്ഥലത്ത് തന്നെ കാത്തു നിന്നു.
രാധിക അവളെ മുക്കിക്കൊല്ലാനായി. അവളുടെ കൈ ഉയർന്നതും പിറകിൽ നിന്നും ഒരു ചവിട്ടുകൊണ്ട് അവൾ കുളത്തിലേക്ക് വീണതും നീലു പൊങ്ങിയതും ഒരേ സമയമായിരുന്നു. നീലുവിനെ വഴക്ക് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും തലയും തോർത്തി അകത്തേക്ക് പറഞ്ഞു വിട്ടു. പിന്നീട് കുളത്തിൽ നിന്നും പൊങ്ങിയ രാധിക എന്നെ കണ്ടതും ഒന്ന് അമ്പരന്നു. ചുറ്റും നോക്കി. നീ നോക്കണ്ട, നോക്കിയ ആൾ പോയി. അവളെ വലിച്ച് കുളപ്പടവിലേക്ക് കയറ്റി. എൻ്റെ ദേഷ്യം തീരുവോളം ഞാൻ അവളെ തല്ലി. അതേ ദിവസമായിരുന്നു ആഹാരം കഴിക്കാനിരുന്നപ്പോൾ അമ്മ അവളോട് ചോദിച്ചിരുന്നു, എന്ത് പറ്റി ഈ കവളത്ത്? അവളന്ന് എന്താ അമ്മയോട് മറുപടി പറഞ്ഞേ? കുളത്തിൽ ഒന്ന് തെന്നി വീണു, മുഖം ചെന്ന് ഇടിച്ചു, അതാണെന്ന്. കുളത്തിൽ മുക്കിക്കൊല്ലാമെന്നൊരു പ്ലാൻ ഫ്ലോപ്പായപ്പോൾ ഇന്ന് രാവിലെ നീലുവിനെ തെറ്റിദ്ധരിപ്പിച്ച് ഹരനിൽ നിന്നും അകറ്റാമെന്നായിരുന്നു അടുത്ത പ്ലാൻ. പക്ഷേ എനിക്കിതൊന്നും അറിയാത്ത മറ്റൊരു കാര്യമാണ്. ഈ സംഭവങ്ങളെല്ലാം അറിയാവുന്ന മറ്റൊരാൾ നമ്മളുടെ കൂട്ടത്തിലുണ്ട്. എന്തുകൊണ്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതുവരെ മിണ്ടാതിരുന്നു? ഹരി അച്ചച്ചൻ്റെ മുന്നിലേക്ക് ചെന്ന് എന്ന് പറഞ്ഞു. അച്ചച്ചൻ്റെ മുഖം ഒന്ന് താണു. അച്ചച്ചൻ തല താഴ്ത്തണ്ട, ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അച്ചച്ചൻ എല്ലാത്തിനും, രാധിക ചെയ്യുന്ന എല്ലാത്തിനും സപ്പോർട്ടായിട്ട് തന്നെ അച്ചച്ചൻ നിൽക്കുന്നത്. എന്താ കാര്യം? അച്ചച്ചൻ ഒന്നും മിണ്ടാതെ തന്നെ നിന്നു. അച്ചച്ചനോടാ ചോദിച്ചത്, എന്താ കാര്യം? അത് അച്ചച്ചൻ നിന്ന് വിൽക്കണ്ട, അതിനുള്ള മറുപടി ഞാൻ തന്നാൽ മതിയോ ഹരി? നിച്ചു അവരുടെ അടുത്തേക്ക് വന്നിരുന്നു. അതെന്താ? കുറച്ച് ദിവസം മുൻപ് ഞാൻ ഇവിടെ നിന്നും ഒരു കാര്യം കേട്ടു. അതുകൊണ്ട് മാത്രമാണ് നീലുവിൻ്റെ പുറകെ ഞാൻ നിഴൽ പോലെ ഉണ്ടായിരുന്നത്. അതെന്തെന്നർത്ഥത്തിൽ എല്ലാവരും നിച്ചുവിനെ തന്നെ നോക്കി നിൽക്കുമ്പോഴാണ് നിച്ചു അവരോടായി പറഞ്ഞു, ഞാൻ പറയാൻ പോകുന്നത് അറിയുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം നിങ്ങൾ അറിയണം. ഈ നിൽക്കുന്ന ശ്രീജ അത് ഇവിടുത്തെ വേലക്കാരിയൊന്നുമല്ല. ഈ നിൽക്കുന്ന അച്ചച്ചൻ്റെ അച്ഛനെ പറ്റിയ ഒരു ചെറിയൊരു കയ്യബദ്ധം. അത് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ മനുഷ്യൻ തിരിച്ചറിയുന്നത് പോലും തൻ്റെ അച്ഛനൊരു അബദ്ധം പറ്റിയെന്നും അതിൽ ഒരു മകളുണ്ട് എന്നും. തൻ്റെ സഹോദരിയാണ് ഒന്ന് പറഞ്ഞാൽ തൻ്റെ അതേ രക്തം തന്നെ തൻ്റെ അച്ഛന് പറ്റിയൊരു ചെറിയൊരു കയ്യബദ്ധം. ശ്രീജയ്ക്ക് ഏകദേശം 18-19 വയസ്സ് പ്രായമുള്ളപ്പോൾ എന്തോ ഒരു അസുഖം ബാധിച്ച് അവളുടെ അമ്മ മരിച്ചുപോയി. തൻ്റെ അനുജത്തി ഇല്ലാതായെന്നും തൻ്റെ അനുജത്തിയുടെ മകൾ ആരോരുമില്ലാതെ ഒരു അനാഥയെപ്പോലെ ജീവിക്കുകയാണ്, ജീവിക്കാൻ ഒരുപാട് കഷ്ടപ്പെടുന്നുവെന്നും അറിഞ്ഞതുകൂടി മഹാദേവന് തൻ്റെ രക്തത്തോടുള്ള അലിവ് തോന്നി. ആരും ആരും അറിയാതെ അവൾക്ക് സംരക്ഷണം ഉറപ്പുവരുത്തി. കൂട്ടത്തിൽ മഹാദേവനെ വിവാഹം കഴിച്ച് തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരാമല്ലോ, തൻ്റെ അനുജത്തിയുടെ മകൾ ആരോരുമില്ലാത്തവളെ പോലെ കഷ്ടപ്പെടുകയും വേണ്ട. പക്ഷെ ആ തീരുമാനം എടുത്തപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ഇതിനിടയിൽ തന്നെ മഹാദേവൻ അങ്കിൾ ലക്ഷ്മി ആൻറ്റിയെ രജിസ്റ്റർ മാരേജ് ചെയ്ത് സ്വന്തം ഭാര്യയാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എതിർക്കാൻ ഈ അച്ഛന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ മറ്റൊരബദ്ധം അവിടെ പറ്റിയിരുന്നു. തൻ്റെ മകനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് ശ്രീദേവിക്ക് ഒരു വാക്ക് കൊടുത്തിരുന്നു.
അവൾ അത് മനസ്സിൽ കരുതി മഹാദേവനെ ഒരുപാട് പ്രണയിക്കാനും തുടങ്ങി. പക്ഷെ പെട്ടെന്ന് എങ്ങനെ അത് നടക്കില്ല എന്ന് പറയും? അങ്ങനെ ഇദ്ദേഹം ധർമ്മസങ്കടത്തിലായി. പക്ഷെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതും ശ്രീദേവി അതിന് മനസ്സില്ലാ മനസ്സോടെ മറ്റൊരു വിവാഹത്തിന് തയ്യാറാകുകയും അത് വിവാഹം കഴിക്കുകയും ചെയ്തു. ഒരു വർഷം അതിനിടയിൽ രാധികയും ജനിച്ചിരുന്നു. വളരെ പാടുപെട്ടാണ് അവൾ അദ്ദേഹത്തിനോടൊപ്പം ജീവിച്ചത്. പിന്നീട് അദ്ദേഹത്തിനെ ഉപേക്ഷിച്ചു. ഈ പറയുന്നത് പോലുള്ള പ്രശ്നങ്ങളൊന്നും അവർക്കിടയിലില്ല. തൻ്റെ കഴുത്തിൽ മറ്റൊരുത്തൻ്റെ താലി വീണിട്ടും ഇവരുടെ മനസ്സിൽ നിന്നും ഇതുവരെ മഹാദേവനങ്ങൾ പോയിട്ടില്ല. അതുതന്നെയാണ് അയാളെ ഉൾക്കൊള്ളാനോ മഹാദേവനങ്ങളെ മറക്കാനോ ഇവർക്ക് സാധിച്ചില്ല. ആ ബന്ധം അങ്ങനെ കളഞ്ഞ് അവർ അവരുടെ മകളുമായി ഇങ്ങോട്ട് തന്നെ കയറി വന്നു. രണ്ട് കൈ നീട്ടി അച്ഛൻ സ്വീകരിച്ചു കഴിഞ്ഞത്. പിന്നീട് പല തവണ ലക്ഷ്മിയെ ഇല്ലാതാക്കി ആ സ്ഥാനം തട്ടിയെടുക്കാൻ ആവും വിധമെല്ലാം ശ്രീജ ശ്രമിച്ചു. അതിന് അച്ഛൻ്റെ സമ്മതവും ഉണ്ടായിരുന്നു. ഇതറിഞ്ഞത് മഹാദേവൻ അച്ഛനെ ഒന്ന് നോക്കി. അച്ഛൻ തലയും താഴ്ത്തി നിൽക്കും. മഹാദേവൻ അദ്ദേഹത്തിനെ ഒന്ന് പുച്ഛിച്ചു. സ്വന്തം മകൻ്റെയും കൊച്ചുമകൻ്റെയും ജീവിതം ഇങ്ങനെ നശിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് ദ്രോഹമാണ് അച്ഛന് ചെയ്തത്? ഒന്നും അച്ഛനോട് ചോദിക്കാതെ അച്ഛനോട് പറയാതെ ഞാൻ ചെയ്തിട്ടില്ല. എങ്ങോ കിടന്ന ഒരുത്തിക്ക് വേണ്ടി, അതുമാത്രമോ അവൾക്ക് നല്ലൊരു ജീവിതം അച്ഛൻ ഉണ്ടായിക്കൊടുത്ത് അത് വേണ്ടാന്ന് വെച്ച് അവൾ ഇവിടെ വന്ന് നിൽക്കുക. അതിനോടൊപ്പം തന്നെ അവളുടെ മകളുടെ ജീവിതവും കൂടി അവൾ നശിപ്പിക്കും. ഇതെല്ലാം കണ്ടു നിന്നിട്ടും അച്ഛൻ ഒരു വാക്കുകൊണ്ട് പോലും ശ്രീജയെ എതിർക്കാനോ ശ്രീജ ചെയ്യുന്ന തെറ്റാണെന്നോ തൻ്റെ മകളെ തെറ്റായ വഴിക്കാണ് പോകുന്നതെന്നോ അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും നിൽക്കാതെ അവൾ ചെയ്യുന്ന എല്ലാ തെറ്റിനും കൂട്ടായി നിന്ന് അവൾക്ക് മൗനാനുവാദം നൽകിയതല്ലേ അച്ഛൻ. അതുകൊണ്ട് ഇനി അച്ഛന് അച്ഛൻ്റെ ഈ മക്കൾ വേണ്ട. അതുകൊണ്ട് അച്ഛൻ ഇനി എപ്പോഴെങ്കിലും ഞങ്ങളെ കാണണമെങ്കിൽ അങ്ങോട്ട് വരാം, പക്ഷേ ഞങ്ങൾ ഇനി ഇങ്ങോട്ട് വരില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും തങ്ങളുടെ റൂമിലേക്ക് പോയി. കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ റെഡിയായി എല്ലാവരും ഹാളിലേക്കെത്തി. അപ്പോഴും അവർ ഇരുവരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. മക്കളെ, എനിക്ക് ഒരബദ്ധം പറ്റിയതാ, ഇനി ഈ അച്ഛൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടാവില്ല. അച്ഛൻ ഇത് ഒരുപാട് വട്ടം എന്നോട് പറഞ്ഞു. ഇനി ഇവരുടെ രണ്ടുപേരുടെയും ജീവിതം വെച്ച് കളിക്കാൻ ഞങ്ങൾ റെഡിയല്ല. ഞങ്ങൾക്ക് അച്ഛനേക്കാൾ വലുത് ഇവർ തന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഉള്ള എല്ലാ സന്തോഷത്തിനും എല്ലാത്തിനും ഇവർ തന്നെ. അച്ഛൻ ഇത്രത്തോളം ക്രൂരത ചെയ്തിട്ടും ഞങ്ങൾ ഒരു വാക്കുകൊണ്ട് പോലും ഒന്നും ചെയ്യാത്ത ഇവർ ഇപ്പോഴും ഞങ്ങളുടെ ഒപ്പം തന്നെ ജീവനോടെ ഉള്ളതുകൊണ്ട് മാത്രം. ഇവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ ഞാൻ പ്രതികരിക്കുന്നതിന് മുമ്പേ തന്നെ ഇവർ രണ്ടുപേരും പ്രതികരിച്ചെന്നിരിക്കും. പിന്നെ എല്ലാവർക്കും ഒരു തെറ്റായ ധാരണയുണ്ട്, ഹരൻ മാത്രമേ പ്രതികരിക്കൂ എന്ന്, ഈ ചിരിച്ചു കളിച്ച് നടക്കുന്ന ഹരി ഒന്നും പ്രതികരിക്കില്ല എന്ന്. പക്ഷേ അത് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം ഹരി എങ്ങനെയാ പ്രതികരിക്കുകയെന്ന്. ഹരനേക്കാൾ ടെററായിരിക്കും അവൻ പ്രതികരിച്ചാൽ. അറിയാമല്ലോ അല്ലേ ശ്രീജയെ? മഹാദേവൻ ശ്രീജയ്ക്ക് നേരെ തിരിഞ്ഞൊന്ന് ചോദിച്ചു.
അവരുടെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. ശ്രീജ ലക്ഷ്മിയെ കൊല്ലാൻ ശ്രമിച്ച അതേ ദിവസം താൻ അവളെ കൊല്ലാൻ ശ്രമിച്ചു എന്ന് ഹരിക്ക് മനസ്സിലായതും തൻ്റെ മുടിക്കുത്തിന് കുത്തിപ്പിടിച്ച് തന്നെ ഏതെല്ലാം രീതിയിൽ ഉപദ്രവിക്കാം അത്രത്തോളം അവനെ തന്നെ ഉപദ്രവിച്ചു തൻ്റെ അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതിന്. എന്നാൽ ഹരനും മഹാദേവനും വരുന്നതിന് മുമ്പ് തന്നെ താൻ അവശയായി കഴിഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്നും ഒരുപാട് വാങ്ങിക്കൂട്ടിയിരുന്നു താൻ അന്ന്. സ്വന്തം അപ്പച്ചിയാണെന്നോ അല്ലെങ്കിൽ തന്നെക്കാൾ പ്രായമേറിയൊരു സ്ത്രീയാണെന്നോ പോലും അവൻ നോക്കിയിട്ടില്ല. അന്ന് ഇന്നോളം തൻ്റെ മുമ്പിൽ ചിരിച്ച് കളിച്ച് നടന്ന ഹരിയെ അല്ല തങ്ങളന്ന് കണ്ടത്. പറഞ്ഞു മാത്രം കേട്ടറിവുള്ള സാക്ഷാൽ മഹാദേവൻ ക്രോധം കൊണ്ട് ജ്വലിച്ചു നിൽക്കുന്നത് പോലെയാണ് അവനെ കണ്ടാൽ തോന്നുക. അത്രത്തോളം ഭയാനകം. ഞരമ്പുകളെല്ലാം വലിഞ്ഞ് മുഖമെല്ലാം വിറച്ച് കണ്ണുകളെല്ലാം ചുവപ്പിച്ച് ഇപ്പോൾ തന്നെ കൊല്ലും. അവൻ ഇത്രത്തോളം തന്നെ ഉപദ്രവിച്ചിട്ടും തന്നെ കൊല്ലാൻ പറ്റാത്തതിൻ്റെ ദേഷ്യം അവൻ്റെ മുഖത്തുണ്ടായിരുന്നു. അന്ന് രാധിക അവൻ്റെ കാലിൽ പിടിച്ച് മാപ്പ് പറഞ്ഞതിന് ശേഷമാണ് അവനൊന്നടങ്ങിയത്, തന്നെ ഒന്ന് വെറുതെ വിട്ടതുപോലും. തനിക്കിനി ഈ ഭൂമിയിൽ ആരുമില്ല, തൻ്റെ അമ്മയെ ഒന്നും ചെയ്യരുതെന്ന് അവൾ ദയനീയമായി അവൻ്റെ കാലിൽ പിടിച്ച് കരഞ്ഞിരുന്നു. ഹരനും മഹാദേവനും എത്തുന്നതിന് മുമ്പ് തന്നെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. ഇവിടുത്തെ ഡ്രൈവറിൻ്റെ സഹായത്തോടെ ഹോസ്പിറ്റലിലെത്തി കുറച്ച് ദിവസം അവിടെ തന്നെയായിരുന്നു. എന്നാൽ താൻ തിരിച്ചു വരുമ്പോൾ മഹാദേവൻ്റെ ഹരൻ്റെയും കയ്യിൽ നിന്ന് ഇനി വാങ്ങിക്കൂട്ടണമല്ലോ എന്നൊരു ഭയമുണ്ടായിരുന്നു. താൻ വീട്ടിലെത്തിയപ്പോൾ അവരെല്ലാവരും അന്ന് തന്നെ ഇവിടെ നിന്നും പോയിരുന്നു എന്നൊരു വിവരമാണ് തനിക്കറിയാൻ കഴിഞ്ഞത്. അതൊരു സമാധാനം തന്നെയായിരുന്നു തനിക്ക്. എന്നാൽ ഇന്ന് നീലുവിന് എന്തെന്നില്ലാത്തൊരു വിഷമം തോന്നി. താൻ ഒന്നും അറിയാതെ രാധികയ്ക്ക് നേരെ കൈ ഉയർത്തി. അതുമാത്രമല്ല, തന്നെക്കാൾ എത്രയോ വയസ്സിന് മുതിർന്ന ഒരു പെൺകുട്ടിയാ എല്ലാവരുടെയും മുമ്പിൽ അവളെ നാണം കെടുത്തി നിൽക്കുന്നത് കണ്ടതും അവൾക്കൊരു വിഷമമായി. അവൾ പതിയെ രാധികയുടെ അടുത്തേക്ക് ചെന്ന് അവളുടെ ഇരു കൈകളും ചേർത്ത് പിടിച്ച്, എന്നോട് ക്ഷമിക്കണം, ഹരൻ മഹാദേവ് എൻ്റേത് മാത്രമാ. അത് ഇനി ഞാൻ ഇല്ലാതായാലും ആ സ്ഥാനത്തേക്ക് മറ്റാർക്കും പ്രവേശനമില്ലെന്ന് ഹരനെ നന്നായി അറിയുന്ന ചേച്ചിക്ക് അറിയില്ലേ? ചേച്ചി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തെറ്റ്? അതുമാത്രമല്ല, അമ്മ പറയുന്ന ഓരോ തെറ്റിനും ചേച്ചി എന്തിന് സ്വന്തമായൊരു ചിന്തിക്കാതെ തന്നെ അങ്ങനെ ഒരു പ്രവൃത്തി? അത് പറഞ്ഞതും അവളുടെ തലയൊന്ന് താണ് കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. ചേച്ചി ഇനി വിഷമിക്കേണ്ട, ചേച്ചിക്ക് എന്താവശ്യത്തിനും എന്നെ വിളിക്കാം, പക്ഷേ അത് നേരായ കാര്യങ്ങൾക്ക് മാത്രം. ചേച്ചി എന്നോട് ക്ഷമിക്കണം. വീണ്ടും അവളോട് പറഞ്ഞ് അവളുടെ കാലിൽ പിടിക്കാൻ പോയ നീലുവിനെ അവൾ പതിയെ തന്നെ എഴുന്നേൽപ്പിച്ചു. മോൾ എന്നോട് ക്ഷമ ചോദിക്കരുത്, ഞാനാ തെറ്റ് ചെയ്തത്. നിങ്ങളുടെ ഇടയിലേക്ക് ഹരനെ നിന്നിൽ നിന്നും അകറ്റിയാൽ എനിക്ക് കിട്ടുമെന്നൊരു തെറ്റായ ഒരു ധാരണ എനിക്കുണ്ട്. പക്ഷേ ഇന്നതെനിക്കറിയാം, അവനെ നിന്നിൽ നിന്നല്ല ആരിൽ നിന്നും അകറ്റിയാലും എനിക്കവനെ കിട്ടില്ല എന്ന്. അവൻ്റെ മനസ്സിൻ്റെ ഒരു കോണിൽ പോലും താനില്ല. തൻ്റെ അമ്മ ചെയ്ത ഓരോ ക്രൂരത കാരണം തനിക്ക് നഷ്ടപ്പെട്ടതാണ് അവനെ.
അല്ല എന്ന് അമ്മ എന്നിൽ വിശ്വസിപ്പിച്ചു. അവനോ ഹരിയോ ഒരിക്കൽ പോലും തന്നോട് സ്നേഹത്തോടെ ഒന്ന് സംസാരിക്കുകയോ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. എങ്കിലും ആ അമ്മ പറഞ്ഞ കാര്യങ്ങൾ മാത്രം മനസ്സിൽ ഉൾക്കൊണ്ട് താൻ ഒരു മിഥ്യാലോകത്ത് ജീവിക്കുകയായിരുന്നു. ഇനി തൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊന്നും ഉണ്ടാകില്ല എന്ന് നീലുവിന് രാധിക ഉറപ്പ് നൽകി. ഇതുകൂടിയായപ്പോൾ രാധിക മിഥ്യാലോകത്ത് നിന്നും യാഥാർത്ഥ്യത്തിലേക്ക് ഇറങ്ങി വന്നു എന്ന് എല്ലാവർക്കും ബോധ്യമായി. അവൾ പതിയെ എല്ലാവരുടെയും മുന്നിൽ ചെന്ന് എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുക, നീലുവിനോട് ഞാൻ ക്ഷമ ചോദിച്ചു, അതുപോലെ തന്നെ എല്ലാവരോടും. ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് ലക്ഷ്മിയുടെ കാൽ പിടിച്ച് തൻ്റെ അമ്മ ചെയ്തതിനെല്ലാത്തിനും അവൾ കുറ്റം ഏറ്റുപറഞ്ഞ് ക്ഷമാപണം നടത്തി. അവർ എല്ലാവരുടെ മുന്നിൽ കൈ തൊഴുതുകൊണ്ട് രാധിക, ഇന്ന് നിങ്ങൾ എല്ലാവരും ഇവിടെ നിന്ന് പോകരുത്, ഒരു 2-3 ദിവസം കൂടി നിങ്ങൾ 10 ദിവസം കഴിഞ്ഞിട്ട് പോകാം. എന്തിനാടി നിനക്കിനി അവളെ കൊല്ലാനോ? നിച്ചു അതിയായ ദേഷ്യത്തോടെ അവളുടെ മുന്നിൽ വന്നു എന്ന് പറഞ്ഞു. നിച്ചുവേട്ടാ, ഞാൻ അങ്ങനെ ഒന്നും മിണ്ടണ്ട. നീ ഈ നടത്തുന്ന നാടകം ഇവരെല്ലാവരും വിശ്വസിക്കും, പക്ഷെ ഞാൻ വിശ്വസിക്കില്ല. നിച്ചു ദേഷ്യത്തോട് തന്നെ അവളോട് പെരുമാറി. എനിക്കറിയാം ഞാൻ പെട്ടെന്നൊരു മാറ്റം ഉണ്ടായാൽ ആരും എന്നെ ഉൾക്കൊള്ളില്ല എന്ന്. നിച്ചുവേട്ടൻ എന്നോട് ഈ പ്രതികരിക്കുന്നതിൽ ന്യായമായ കാര്യമുള്ളതുകൊണ്ട് ഞാൻ ഇനി കൂടുതൽ സംസാരിക്കുന്നില്ല. അത്രയും പറഞ്ഞ് അവർ നിച്ചു അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. രാധിക നിറകണ്ണുകളോടെ അകത്തേക്ക് പോകാൻ നിന്നും ലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ച്, മോള് വിഷമിക്കണ്ട, അവനൊരു അല്പം ദേഷ്യക്കാരൻ, അതുമാത്രവുമല്ല സ്വന്തം സഹോദരിയെ കൊല്ലാൻ നോക്കിയുള്ളോട് പെട്ടെന്നൊന്നും ഒരു സഹോദരൻ്റെ മനസ്സലിയുമോ? ഇല്ല, എല്ലാം സംശയദൃഷ്ടിയോടെ നോക്കത്തുള്ളൂ. അതുകൊണ്ട് മോൾ ക്ഷമിക്കണം. പിന്നെ അവരെ എല്ലാവരുടെയും മനസ്സിൽ നിന്ന് ഈ ഒരു മുറിവ് മാഞ്ഞു കഴിയുമ്പോൾ എല്ലാവരുമായി ഞാനും നീലുവും ഇങ്ങോട്ട് തന്നെ മടങ്ങി വരും. അന്ന് എൻ്റെ മോൾക്ക് ഒരു സന്തോഷ വാർത്തയും കൂടിയായിരിക്കും. എൻ്റെ മോൾക്ക് നല്ലൊരു ജീവിതം. അതിനുവേണ്ടി ഈ മനസ്സ് റെഡിയായിരിക്കണം. അവിടെ നിന്നും ഹരനെ നീക്കം ചെയ്ത് മറ്റൊരാളെ ഉൾക്കൊള്ളാൻ എൻ്റെ മോള് റെഡിയായിരിക്കണം. അത് പറഞ്ഞതും എനിക്കൊരല്പം സമയം വേണമ്മ, എന്തായാലും ഞാൻ അതിന് ശ്രമിക്കും. ഇനി നീലുവിൻ്റെ ഹരൻ്റെ ജീവിതത്തിൽ ഞാനൊരു കരടായി വരില്ല. അത് മാത്രം ലക്ഷ്മി അമ്മയ്ക്ക് ഞാൻ ഉറപ്പ് നൽകാം. ലക്ഷ്മി അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറുകയിലൊന്ന് മുത്തി അവിടെ നിന്നും എല്ലാവരും തങ്ങളുടെ ജീവിതത്തിലേക്ക് പോയി. ഇനിയുള്ള കളിയെല്ലാം കോളേജിൽ, നമുക്കവിടെ കാണാം ഇനി എന്താണ് അവിടെ നടക്കാൻ പോകുന്നതെന്ന്.